ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. നല്ലൊരു വളത്തിൻ്റെ ഇതാന്ന് പറയുന്നത് കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളം നമ്മളിപ്പം ഇനി വളമായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഓരോരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, കഞ്ഞിവെള്ളം വെറുങ്ങനെ എടുത്ത് ഒഴിച്ചാൽ പോരെ? വെറുതെ ഒഴിക്കാൻ ഒരിക്കലും പാടില്ല. എന്താ വെച്ചാൽ ആ വെള്ളം, കഞ്ഞിവെള്ളം അതിലൊഴിച്ച് കഴിഞ്ഞാൽ ആ കഞ്ഞിവെള്ളത്തിൻ്റെ ആ കുറച്ച് ദിവസമേ ഉണ്ടാവൂ, പിന്നെ അതിലൊന്നും ഉണ്ടാവില്ല. അത് ദ്രവിച്ച് പോകുമ്പോൾ ആ കഞ്ഞിവെള്ളം വേറെ നമ്മളിപ്പം ഒന്നും വേണ്ട, നമ്മൾ പുറത്ത് ഒരു കുറച്ച് വെള്ളം ഒന്ന് ഒരു സ്ഥലത്ത് കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ പുല്ല് പോലും മുളക്കൂല എന്ന് പറഞ്ഞ പാകത്തിലാണ്. അതുകൊണ്ട് കരിഞ്ഞു പോകും. അതുകൊണ്ട് എന്ന് വെച്ചാൽ വേണ്ടതെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം വെറുങ്ങനെ ഒഴിച്ച് കൊടുക്കാനേ പാടില്ല. കഞ്ഞിവെള്ളം അതിൻ്റെ കൂടെ കുറച്ച് സീമക്കൊന്നേൻ്റെ ചപ്പ്, കുറച്ച് പിന്നെ ഇത് കുറച്ച് ഇതാ സീമക്കൊന്നേൻ്റെ ചപ്പ്, കുറച്ച് ഈ കപ്പച്ചപ്പ് കണ്ടില്ലേ, ഇത് ഞാൻ കുറച്ച് അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ടേ. ഇത് എന്നിട്ട് ഈ വെള്ളത്തിൽ ഇടാനാക്കാല, ഇതാണ് വെള്ളത്തിലിടാനോ. ഇത് സീമക്കൊന്നേൻ്റെ ചപ്പ് കണ്ട, ഇത് കപ്പച്ചപ്പ് കണ്ട, ഇതാ ഇത് കപ്പച്ചപ്പ്. ഇതേപോലെ ഒരു കൂടി കപ്പച്ചപ്പ് ഇത് അരിഞ്ഞിട്ടിട്ട് ഇങ്ങനെ വളമായിട്ട് കൊടുത്താൽ നല്ല ഗുണമാണ്. ഒരു നല്ല കഞ്ഞിവെള്ളം കൂട്ടി വെച്ചിട്ട് ഒന്നിച്ചെടുത്തിട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തിട്ടിട്ട് ഒഴിച്ച് വെച്ചിട്ടാകുമ്പോൾ പിന്നെ ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ ഡൈലൂട്ട് ചെയ്തിട്ട് ഒഴിക്കുക. ഒരാഴ്ച ഒരു 5 ഇരട്ടി വെള്ളവും ചേർത്തിട്ട് ഒഴിച്ച് കൊടുക്കുക. അത് ചാണകം കൂടി. പിന്നെ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ 5 ഇരട്ടി വെള്ളത്തിന് കണക്കായിട്ട് ആദ്യം കൂട്ടുമ്പം തന്നെ ഒഴിച്ച് വെക്കണം. അതിപ്പോൾ വലിയ റമ്മിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ കലക്കിയിട്ട് കൊടുക്കുക, അതേപോലെ ഒഴിച്ച് കൊടുക്കുക. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെയാകുമ്പോൾ വെച്ചാൽ ഇങ്ങനെ ചെയ്യാതെ ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് ഇത് എന്ന് വെച്ചാൽ ഇതൊരു മൊത്തങ്ങ പോലത്തെ പുല്ലാണ്. ഇതൊരു ഇതാണ്, ഇതൊരു മരുന്നാണ്. ഈ പുല്ല് ഒരു മരുന്ന് പുല്ലാണ്. ഇത് കണ്ട, ഇതൊരു മൊത്തങ്ങ എന്നതിന് പറയാം. ഇതിൻ്റെ ഇത് നമ്മൾ കുഞ്ഞു കുട്ടികൾ ചെറിയ പ്രായത്തിൽ ഗ്രഹണി പിടിച്ചാൽ കുട്ടിയൊക്കെ ഇതിൻ്റെ കായ് അരച്ച്, ഈ മൊത്തങ്ങേൻ്റെ ഉള്ളിലുള്ള ഒരു കായുണ്ട്, ആ കായ് അരച്ചിട്ട് പാലിൽ കാച്ചി കൊടുത്താൽ ആ ഗ്രഹണി പോകുമെന്ന് പറയും. അതേപോലെയാണ് ഇത്, അത്രയും നല്ല മരുന്നാണ്. അതുകൊണ്ടാണ് ഞാനിത് എപ്പോൾ ഞാൻ വളം കൊടുക്കുമ്പം ഇത് കൊടുക്കുന്നത്. അതുകൊണ്ട് എനിക്കെന്ന് വെച്ചാൽ അങ്ങനെ ഒരു രോഗങ്ങളൊന്നും വന്നിട്ടില്ല, ഒരു തരത്തിൽ രോഗവും വന്നിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ അതിനാ ഇതിങ്ങനെ അരിഞ്ഞിരുന്നത്. ഇതും കൂടി അതിൻ്റെ കൂട്ടത്തിൽ. എന്നാൽ ഇത് വേഗം ഒരാഴ്ച കൊണ്ട് അവിഞ്ഞ് നല്ല ശരിക്ക് നല്ല ചീഞ്ഞിട്ട് നല്ല ഇതായി സ്ലറിയായിട്ട് വരും. ഇതിന് വേണ്ടിയാണ് ഞാനിതിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഈ നിങ്ങൾ എന്നോട് ആരെല്ലാം ചോദിച്ചു, ഇതിങ്ങനെ വെറും വെള്ളത്തിൽ കഞ്ഞീൻ്റെ വെള്ളം വെറുങ്ങനെ കൊടുത്താൽ പോരെ. നമ്മൾ കഞ്ഞീൻ്റെ വെള്ളം നല്ല വളമാണെന്ന് പറയുമ്പോൾ കഞ്ഞി വെള്ളം നല്ല വെള്ളം തന്നെയാണ്. പച്ചക്കറിക്കൊന്നും അങ്ങനെ വെറുങ്ങനെ കൊടുക്കാൻ പാടില്ല. പച്ചക്കറിക്ക് തീരെ കൊടുക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ പച്ചക്കറിക്ക് നമ്മൾ ഒഴിച്ച് കൊടുത്ത വെള്ളം ഒരാഴ്ച കഴിയുമ്പോഴേക്ക് നമ്മൾ അത് ഒഴിച്ച് ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ആദ്യം അത് ഒന്നുമില്ലാണ്ടാവും. വളം തേച്ചും വലിച്ചെടുത്ത പോലെ അപ്പാടിനെ വലിച്ചെടുക്കും. പിന്നെ അത് ഇനി വളം ഉണ്ടാവില്ല.
അതിനാണ് ഇത് ചേർത്ത് കഴിഞ്ഞാൽ ആ വളപ്പറ്റ അവിടെ പിടിക്കൂലോ. നമ്മൾ കണ്ടില്ലേ, ഇതിങ്ങനെ ഈ സീമക്കൊന്നേൻ്റെ ചപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് ചാണകം ഇടാം, പച്ചച്ചാണകം. ഇത് നല്ലൊരു സ്ലറിയാണെന്ന് വെച്ചാൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു വളവും വേണ്ട, അത്രയും നല്ല വളമാണ്. പിന്നെ മരുന്നും കൂടിയാണ് ഇത്. നമ്മളിപ്പം പ്രാണികളെല്ലാം വന്നിട്ട് ഇതിൻ്റെ തണ്ടിലേ കൂടി ഇതങ്ങ് ഒഴിച്ചു കൊടുത്താൽ ഈ സീമക്കൊന്നിൻ്റെ ഈ കപ്പച്ചപ്പെല്ലാം നല്ല മരുന്ന്, അടിച്ചു കൊടുക്കണ്ട. ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ മേലോട്ടുള്ള പ്രാണികൾ തന്നെ വരില്ല, ഇത് അതിൻ്റെ ഇതായിട്ട് വരും. അതുകൊണ്ട് നല്ല വൃത്തി ഇതിങ്ങനെ തന്നെ ചെയ്തിട്ട് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് നല്ല കലക്കി സ്ലറിയായിട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു വളമാണ് ഇത്. ഇതിപ്പം ഞാനിപ്പോൾ ഇതിൽ വാരിയിട്ടേ, ഇതിങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടോ. ഇത് കുറച്ചേ എൻ്റെ അടുത്ത് കഞ്ഞീൻ്റെ വെള്ളമില്ലു, അതുകൊണ്ടാണ് ഒരു ബക്കറ്റിൽ മാത്രം ആക്കി വെക്കുന്നത്. കഞ്ഞീൻ്റെ വെള്ളം കുറേ ഉണ്ടെങ്കിൽ വലിയ റമ്മിലാക്കി വെക്കാം. അതുകൊണ്ട് ഇത് കുറച്ച് മാത്രം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ച് ഞാൻ ആക്കി വെക്കുന്നതാണ്. ഇതിങ്ങനെ ഇട്ടു, ഇതിലിട്ടു. ഇതിപ്പം ഇത് കുറച്ച് ചാണകം, പച്ച ചാണകം കൂടിയാണേ ഇതിലിടുന്നുണ്ട്. കുറച്ച് പച്ച ചാണകം കൂടി ഇതിലിടുന്നുണ്ട് അല്ലേ. എന്നിട്ട് ഇതിൽ കുറച്ച് വേപ്പും പിണ്ണാക്കും ഇടാം. വേപ്പും പിണ്ണാക്ക് കണ്ടോ, വേപ്പും പിണ്ണാക്കായി, വേപ്പും പിണ്ണാക്കിൻ്റെ പൊടിയാണ് ഇത്. കുറച്ചിടുക. ഇതെല്ലാം മരുന്നാണ്. ഇതെല്ലാം പ്രാണികൾ പച്ചക്കറി ചെടിക്ക് ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഇങ്ങനെ ഇടുന്നിട്ട് നമ്മൾ സ്ലറിയായിട്ട് കൊടുക്കുന്നത്. അന്നേരം എന്ന് വെച്ചാൽ ഒരു പ്രാണികൾ വരില്ല. ഇത് കഞ്ഞിവെള്ളമാണ്. ഇത് കഞ്ഞിവെള്ളം ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പം ചെറിയ ബക്കറ്റിലാക്കി വെച്ചിട്ടില്ല. ഇതിപ്പോൾ ഇത് കണ്ട, ഇതിങ്ങനെ കലക്കി ഇതാ ഇപ്പം ഇതേപോലെ സ്ലറിയാക്കി. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് കുറച്ച് വെള്ളത്തിലിട്ട് കലക്കിയിട്ട് ഒഴിച്ചിട്ട് കൊടുക്കുക. നേർപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് കണ്ട, ഇതേപോലെ മാത്രമേ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇതിൽ കുറച്ച് വെല്ലവും കൂടി ഇടാം. ഇനി ഒരു ലേശം വെല്ലവും കൂടി ഇട്ടിട്ട് ഒരാഴ്ച കൊണ്ട് കൊടുക്കാം. ഞാൻ ഇതിനിടയ്ക്ക് ആക്കി വെച്ച കുറച്ച് സ്ലറി ഉണ്ട് ഇടാം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആക്കി വെച്ച സ്ലറിയായില്ലേ, അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അത് കണ്ട, നിങ്ങൾ ഞാൻ ഇതിനിടയ്ക്ക് ആക്കി വെച്ച ആ സ്ലറി ഉണ്ട്. അതുകൊണ്ട് നേരിട്ടിട്ട് കഞ്ഞീൻ്റെ വെള്ളം ഒരിക്കലും നിങ്ങൾ ഇതിന് കൊടുക്കാൻ പാടില്ല. ഇതെന്താ വേണ്ടത് വെച്ചാൽ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. കണ്ടാ, ഇത് കുറച്ച് ബാക്കിയുണ്ട്. ഇതിനിടയ്ക്ക് ആക്കി വെച്ച സ്ലറിയാണ് കണ്ടാ. ഇതാ ഇത് കണ്ടാ, ഇതാ ഈ സ്ലറിയാണ്. ഇതാണ് ആ സ്ലറി കണ്ട, ഇതിൻ്റെ കറുപ്പ് കണ്ട, നല്ല ഇത് കണ്ടോ, ഇതാണ് കൊടുക്കണ്ടടാ. ഇത് കണ്ടാ, ഇതാ ഇതേപോലത്തെ ഇതാണ് സ്ലറി. ഇതാണ് നല്ല വളം, ഇതാണ് കൊടുക്കേണ്ടത്. അതിപ്പോൾ ഞാൻ ഇനി അതാക്കി വെച്ചാൽ ഒരാഴ്ച കഴിഞ്ഞിട്ടുമ്പോഴേക്ക് എടുക്കുമല്ലോ. ഇതിപ്പോൾ തൽക്കാലം ഇവിടെ എടുക്കാനുണ്ട്. ഞാനിപ്പോൾ അത് ഇതിന് ഒഴിച്ച് കൊടുക്കാൻ, ചീരക്ക് ഒഴിക്കാനുണ്ട്. അതിന് ഒഴിക്കാൻ ഇത് ഇതേപോലെ എല്ലാം ആക്കി ഒഴിച്ചിട്ട് കണ്ടാ അരിഞ്ഞിട്ട് ഒന്നുമില്ല കണ്ടാ. ഇതാണ് ഇതിൻ്റെ വളം. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് വെള്ളവും നനച്ച് കൊടുക്കണം മേലെ കൂടി. അതാണ് വേണ്ടത്. ഇതിപ്പം നിങ്ങളിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. സ്വന്തമായിട്ട് അല്ല, ഈ വെറും കഞ്ഞി വെള്ളം ഒറ്റക്ക് കൊടുക്കാൻ പാടില്ല. കഞ്ഞിവെള്ളം കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഇതേപോലെ കഞ്ഞീൻ്റെ വെള്ളത്തിൽ ഇത് കൂട്ടിയിട്ട് മാത്രമേ ഒഴിച്ച് കൊടുക്കാവൂ. പിന്നെ വേറെ എന്തെങ്കിലും ഒന്നിച്ചല്ലാതെ കഞ്ഞീൻ്റെ വെള്ളം പിന്നെ മരുന്നായിട്ട് കുടഞ്ഞു കൊടുക്കുന്നതാണെങ്കിൽ മാത്രമല്ല ഇത് വളം ഉണ്ടാവില്ല. അതാണ് ഇത് നമ്മളിപ്പം മേലെ കുടയുന്ന അങ്ങനെ പ്രശ്നമില്ല. ഈ അടിയിൽ കൊടുക്കുമ്പോൾ അത് തേച്ചും വളം വലിച്ചെടുത്ത് ഒരു 2 ദിവസം കൊണ്ടത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല പിന്നെ വളം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത് കൊടുത്തിട്ടുണ്ടല്ലോ വെച്ച് വളം കൊടുക്കാണ്ടിരുന്നാൽ ശരിയല്ല. ഇതിൻ്റെ കൂട്ടത്തിലാകുമ്പോൾ അതും കൂടിയാകുമ്പോൾ നല്ല വളമായി. അതുകൊണ്ട് അങ്ങനെ ചെയ്യണം. പിന്നെ നമ്മളിപ്പോൾ മരുന്നിൻ്റെ എന്തെങ്കിലും അടിച്ച് ഇപ്പോൾ പച്ചക്കറിക്ക് അടിച്ചു കൊടുക്കുക, എന്തെങ്കിലും കീടങ്ങൾക്ക് അടിച്ചു കൊടുക്കുന്നതാണ് കുഴപ്പമില്ല. ഇതിപ്പോൾ അടിയിൽ ഒഴിച്ച് കൊടുക്കുന്നതിനാണ് പറയുന്നത്, ഇങ്ങനെ നിങ്ങൾ വെറുതെ ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. ഇതേപോലെ അമിച്ച് വെച്ചിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇതേപോലെ. ഇനി ഇതിപ്പോൾ ഇതിങ്ങനെ സമമായിട്ട് വെച്ചു. ഇതവിടെ കലക്കി വെച്ച് ഒരാഴ്ച കഴിയുമ്പോൾ നല്ല സ്ലറിയാവും. ഇതിപ്പോൾ ഈ സ്ലറി ഇപ്പം നമുക്കിത് കൊടുത്തു നോക്കാം. ഇതിപ്പോൾ നമ്മളവിടെ കൊടുക്കുക. ഇത് കഴിഞ്ഞ ആഴ്ച ഞാൻ ആക്കി വെച്ച ഈ സ്ലറി ഇപ്പോൾ ഉണ്ടല്ലോ, ഈ സ്ലറി ഇപ്പോൾ നമ്മളിപ്പം വെള്ളം ഡയലൂട്ട് ചെയ്ത് വെച്ച സ്ലറിയാണ് ഇത്. അതുകൊണ്ട് ഇതിനെ നമ്മളിപ്പോൾ ഒന്നും ചെയ്ത് കൊടുക്കണ്ട. ഇതിനിപ്പോൾ വെള്ളം ചേർക്കണ്ട. ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയേ വേണ്ടൂ. കണ്ട, ഇതിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയേ വേണ്ടൂ. കണ്ട, ഇതേപോലെ ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല വളം. ഇതിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടേ രണ്ട് ദിവസം കൂടുമ്പോഴേക്ക് ഇതങ്ങ് നല്ല എന്നാ പറയേണ്ടത്, നല്ല കറുത്ത് ഇതായിട്ട് വരും. അതാണ് എൻ്റെ പച്ചക്കറീൻ്റെ രഹസ്യം. ഇതുവരെ ആ പച്ചക്കറീൻ്റെ പച്ചപ്പ് ഇതുവരെ പോയിട്ടില്ല. ഉണങ്ങിയാലും കൂടി ഇതിൻ്റെ പച്ചപ്പ് പോവില്ല. അങ്ങനെയുണ്ട് ഇത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ മഞ്ഞ കളറായിട്ട് വരും. ഇതാ ഇതേപോലെ ഒഴിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക വേണ്ടത്. ഇതിപ്പോൾ പിന്നെ ഞാനിതിപ്പോൾ ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് 2-3 രൂപ കൊടുക്കാനുണ്ട്. ഇത് ഞാൻ ഇതുവരെ ഇതിനൊന്നും കൊടുത്തില്ല. ഇതിവിടെ മാറ്റി വെക്കേണ്ട ആയതുകൊണ്ടാണ് എനിക്ക് കൊടുക്കാൻ പറ്റുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ആണ് ചെയ്യേണ്ടത്. മറ്റു കഞ്ഞിവെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അപകടകാരിയാണ്. പിന്നെ അത് അതിന് പിന്നെ വളം പിടിക്കില്ല. ഇതൊന്നിച്ച് മാത്രമേ വളം കൊടുക്കാൻ പാടുള്ളൂ.
ഒറ്റക്ക് കൊടുക്കാനേ പാടില്ല. ഒറ്റക്ക് കൊടുക്കാൻ പോയാൽ കരിഞ്ഞു പോവുകയോ എന്തെങ്കിലും ചെയ്യും. പിന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ മറ്റേതും കൂടി ആക്കി കഴിഞ്ഞാൽ നല്ല വളവുമാണ്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നാളെ ഞാൻ ഒരു ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനെ ഷെയർ ചെയ്ത് കൊടുക്കുകയോ സപ്പോർട്ട് ചെയ്യുകയും വേണം. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് എപ്പം വേണം. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് പിന്നെ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് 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 ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ അഭിപ്രായം പറയുക, കമൻറ്റ് ഇടുക. ചെയ്ത് നോക്കിയിട്ട് അധികം ആളും അഭിപ്രായം പറയുന്നുണ്ട്. ഇത് ഞാൻ എപ്പം ഇടയ്ക്ക് ഇത് ആക്കി വെച്ചിട്ടാണ് എപ്പോൾ ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചപ്പ്, എൻ്റെ പച്ചക്കറീൻ്റെ ഇപ്പം ഉണങ്ങിയാലും ആ പച്ചക്കറീൻ്റെ ആ പച്ചപ്പ് പോയിട്ടില്ല. അടിയിൽ നിന്ന് തണ്ടുണങ്ങുന്നതല്ലാണ്ട് മേലത്തേൻ്റെ പച്ച പോയിട്ടില്ല. അതാണ് ഇതിൻ്റെ രഹസ്യം. ഈ വളപ്പിൻ്റെ ഒറ്റ ഇതാണ്, അതാണത്. എന്നാൽ പിന്നെ ഇനി വേറൊരു ഞാൻ എന്നാൽ പിന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.